Kerala academy of science ഏർപ്പെടുത്തിയ ഡോക്ടർ പി വി മോഹനൻ എൻഡോവ്മെന്റ് പുരസ്കാരം ശ്രീചിത്തിര തിരുനാൾ Institute of Medical Science and ടെക്നോളജിയിലെ ഗവേഷണ വിദ്യാർത്ഥികളായ എസ് രേഷ്മയ്ക്കും എം അജയ് കൃഷ്ണനും. നാളെ രാവിലെ KANNUR എസ് എൻ കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ എൻഡോവ്മെന്റ് സമ്മാനിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡോക്ടർ പി വി മോഹനൻ എന്ന ശാസ്ത്രജ്ഞന്റെ ബഹുമാനാർത്ഥം Doctor P V Mohanan Endowment Oration and Award സ്ഥാപിച്ചിട്ടാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ എൻഡോമെന്റിന്റെ ആദ്യ പരിപാടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ടിന് KANNUR ഇലെ ശ്രീനാരായണ കോളേജിൽ നടക്കുകയാണ്. ഡോക്ടർ മോഹനൻ തന്റെ പി ജി പഠനം, എം എസ് സി സുവോളജി അദ്ദേഹം പൂർത്തിയാക്കിയത് KANNUR ശ്രീനാരായണ കോളേജിലാണ് എന്നുള്ളത് ഒരു പ്രത്യേകത, ഈ ചടങ്ങിന് ഒരു പ്രത്യേകത നൽകുകയാണ്. പരിപാടിയിൽ നിരവധി വിദേശത്തും സ്വദേശത്തുമുള്ള ശാസ്ത്രജ്ഞന്മാർ പങ്കെടുക്കുകയാണ്. ഒരുപാട് പ്ര സയന്റിഫിക് ആയിട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു വലിയൊരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഡോക്ടർ പി വി മോഹനൻ എൻഡോമെന്റ് award പ്രഖ്യാപനമാണ്. അതിൽ ഇത്തവണ കേരള അക്കാദമി ഓഫ് സയൻസ് ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ പി വി മോഹനൻ എൻഡോമെന്റ് അവാർഡിന് ശ്രീ ചിത്തിര തിരുനാൾ Institute of Medical Science and ടെക്നോളജിയിലെ ഗവേഷണ വിദ്യാർത്ഥികളായ എം അജയ് കൃഷ്ണൻ, അതുപോലെ എസ് രേഷ്മ എന്നിവർ അർഹരായി. ഇവരാണ് ഇത്തവണത്തെ ഡോക്ടർ പി വി മോഹനൻ എൻഡോമെന്റ് award ജേതാക്കൾ.
S N college principal doctor K P Prashanth, assistant professor doctor Prasad, Rajesh Palangattu, P V Krishnan, T Jayakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.